അമ്മ Kuwait ഇലെ തടവിലാണുള്ളത്. മകന്റെ സംസ്കാരമാണ് ഇവിടെ വൈകുന്നത്. വേറെ ഒന്നുമല്ല, idukki നിന്ന് വന്നൊരു വാർത്തയാണ്. രണ്ട് മാസം മുമ്പാണ് അമ്മ Kuwait ഇലേക്ക് ജോലി അന്വേഷിച്ച് പോകുന്നത്. അവിടെ എത്തി നോക്കുമ്പോഴേ കുട്ടീനെ നോക്കുന്ന പണിയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ അതൊന്നുമല്ല പണി, എന്താ വെച്ചാൽ വീട്ടിൽ ജോലിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ നിൽക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോഴേ ഏജന്റുമാർ വന്നിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നു. അവിടെ നിന്നും ചാടിയതിന് ശേഷം ഇവർ നേരെ എംബസിയിലേക്ക് പോവുകയാണ്. നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഒരുപാട് ഏജന്റുമാരുണ്ട്, അതിലേക്കൊക്കെ ഞാൻ പിന്നെ വരാം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നാട്ടിലൊരു സംഭവം നടന്നത്, ഇവരുടെ പതിനെട്ട് വയസ്സായ മകൻ കഴിഞ്ഞ ചൊവ്വാഴ്ച ഒരു ബൈക്ക് അപകടത്തിൽ മരിക്കുകയാണ്. അതായത് പതിനെട്ട് വയസ്സ് മാത്രമേ ഉള്ളൂ. പിന്നെ കൂടെ എന്ന് പറഞ്ഞ ഒരു പതിനേഴുകാരനാണ്. ആ പതിനേഴുകാരനാണെങ്കിൽ ഗുരുതരമായിട്ട് പരിക്കേൽക്കുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജിനുവിൻ്റെ മകൻ്റെ മൃതദേഹം ഇപ്പോഴും മോർച്ചറിയിൽ തന്നെ സൂക്ഷിച്ചിരിക്കുകയാണ് ഈ അമ്മയുടെ വരവും കാത്തിട്ട്. അതായത് മകൻ്റെ മരണം, അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. മകൻ്റെ മരണത്തിലും അവർ വിദേശത്ത് എവിടെയോ ഏതോ ഒരു തടവറയിലാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരെന്ന് പറയുന്നത് ഇതുപോലെ വീട്ടിലെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ജോലിക്ക് പോകുന്നത്. അപ്പോൾ ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാ ജോലിയും നല്ലതാണ്, അവിടെ എത്തിക്കഴിഞ്ഞാൽ വേഗം സ്വർണവും പണവും നമുക്ക് എടുത്തു വരാം എന്നുള്ള ചിന്തയൊന്നും ആർക്കും വേണ്ട. ഇവിടെയാണെങ്കിൽ നമ്മളെ ചതിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരുപാട് മലയാളികളുണ്ട്. മലയാളികൾ തന്നെയാണ് മലയാളികളുടെ ഏറ്റവും വലിയ ശാപമെന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഇവിടെ മലയാളികൾക്കാണ് ഇത്രയും വലിയ ആർത്തിയും കാര്യങ്ങളൊക്കെ. അവരാണ് എല്ലാ മനുഷ്യരെയും ദ്രോഹിക്കുന്നത്, ഈ മലയാളികൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഏജൻസി വഴി തന്നെയാണ് ഈ അമ്മയും പോയിരിക്കുന്നത്. കുട്ടിയെ നോക്കാനും നാൽപ്പതിനായിരം രൂപ ശമ്പളവും എന്ന് പറഞ്ഞു പോയ പണിക്ക് ഇരുപത്തി ഏഴായിരം രൂപ മാത്രമാണ് അവർക്ക് ശമ്പളം കിട്ടുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവർക്ക് പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടു ജോലികൾ, കുട്ടീനെ നോക്കൽ മാത്രമല്ല വീട്ടു ജോലികൾ, അറബികളെ വീട്ടിലെ ജോലികൾ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ജോലി തന്നെയാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, എല്ലാ അറബികളെയും ഞാൻ കുറ്റം പറയുന്നില്ല. അതായത് ഗദ്ദാമ എന്ന് പറയുന്ന സിനിമ കണ്ടപ്പോഴേ നമ്മളെല്ലാവരും വിചാരിച്ച സൗദികളെ മുഴുവൻ അങ്ങനെയാണെന്നാണ് നമ്മളെല്ലാവരും കരുതിയത്. പക്ഷെ അത് ഏതെങ്കിലും ഒരു സൗദി ചെയ്ത കാര്യമായിരിക്കാം. അതുപോലെ തന്നെ ആടുജീവിതം എന്ന് പറയുന്ന സിനിമയിൽ ഏതെങ്കിലും ഒരു സൗദി ചെയ്ത കാര്യമാണ്. അതുപോലെയുള്ള എല്ലാവരും മലയാളികളുണ്ട് അതിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എല്ലാവരെയും നമുക്ക് അടച്ചാക്ഷേപിക്കാൻ കഴിയില്ല. ഒരുപാട് പേര് അവിടെ വീട്ടു ജോലിക്ക് പോയിട്ട് നല്ല രീതിയിൽ ജീവിച്ചു വന്നിട്ടുണ്ട്. അതുപോലെ നല്ല സ്നേഹമുള്ള വീട്ടുകാരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ചില വീട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടിമകളെ പോലെ പണിയെടുപ്പിക്കും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പോകുന്നവർ സൂക്ഷിക്കുക, അതൊക്കെ ഒരു ലക്കാണ്. കിട്ടിയാൽ കിട്ടി, വന്നാൽ വന്നു എന്നുള്ള പോലെയാണ്. കാരണം നല്ല വീട് കിട്ടിക്കഴിഞ്ഞാൽ അവർക്കതൊരു വലിയ കാര്യം തന്നെയാണ്. ഇതുപോലെയുള്ള വീട് കിട്ടിക്കഴിഞ്ഞാൽ അവർ ദുരിതമാണ്. അപ്പോൾ ഏതായാലും ആ ഒരു പയ്യൻ്റെ അമ്മ പിന്നീട് തിരിച്ചു വരാൻ വേണ്ടി നോക്കുമ്പോഴാണ് അവിടെ ഒരു ചെറിയൊരു കോവിഡിൻ്റെ പ്രശ്നവും കൂടി വന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവർക്ക് ഇപ്പോഴൊന്നും തിരിച്ചു വരാൻ കഴിയില്ല. ഈ ഒരു ദുഃഖത്തിൽ എന്ന് പറഞ്ഞാൽ ആ ഒരു പതിനെട്ട് വയസ്സുകാരൻ്റെ മൃതദേഹം വെച്ച് ഇവിടെ വീട്ടുകാർ കാത്തിരിക്കുകയാണ്. ആ അമ്മ ഇതുവരെ അറിഞ്ഞിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും കുറച്ച് ദിവസം മകനുമായിട്ട് സംസാരിക്കാതിരിക്കുമ്പോൾ തന്നെ അവർക്ക് ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടാകാം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നാട്ടിലുള്ളവരോട് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. അതായത് നിങ്ങൾ വിദേശത്തായിരിക്കാം, അതുപോലെ തന്നെ നിങ്ങൾ എവിടെയോ ആയിക്കോട്ടെ, ഈ പതിനെട്ട് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ ബൈക്ക് കൊടുത്തു വിടുമ്പോഴോ ഇല്ലെങ്കിൽ അവർക്കൊക്കെ ബൈക്ക് ഓടിക്കാൻ കൊടുക്കുമ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നൂറ് തവണ ചിന്തിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാക്കുന്നത് ഈ ബൈക്കുകൾ തന്നെയാണ്. ഇതിൻ്റെ മത്സര ഓട്ടങ്ങളാണ്. അതുപോലെ തന്നെ ചെറുപ്രായത്തിലുള്ള കുഞ്ഞുങ്ങളാണ്. ഇവരൊക്കെ ബൈക്ക് കണ്ടാൽ നമ്മൾ വലിയ ഞെട്ടിപ്പോവാർന്ന്. അമ്മാതിരി ബൈക്കുകളാണ്. ഒന്നേ മുക്കാൽ ലക്ഷത്തിൻ്റെയും രണ്ട് ലക്ഷത്തിൻ്റെയും ബൈക്കുകൾ. ഇവർക്ക് തന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലും എന്നാ കാല് വരെ കുത്താൻ കഴിയില്ല എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ബൈക്കുകൾ. അതുപോലെ തന്നെ അപകടകരമായ രീതിയിലുള്ള ഡ്രൈവിങ്ങുകൾ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പറയല്ലോ, ചെക്കൻ്റെ അമ്മ ഗൾഫിൽ നല്ലോണം പൈസ അയച്ചു കൊടുക്കുന്നുണ്ട്, മോനാണെങ്കിൽ ഇവിടെ നല്ലോണം ഷൈൻ ചെയ്തുകൊണ്ട് ഇരിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ നമ്മൾ പറയുക. അതായത് ഈ പതിനെട്ട് വയസ്സുകാരുടെ ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരിക്കലും ശ്രദ്ധയുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ മക്കളെ നിങ്ങൾ തന്നെ ശ്രദ്ധിക്കണം. അല്ലാതെ നമ്മൾ മക്കൾക്കുള്ള സ്നേഹത്തിൽ നമ്മൾ ബൈക്കും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അതൊക്കെ വളരെയധികം സൂക്ഷിച്ചുകൊണ്ട് വേണമെന്നേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പോൾ ഞാൻ നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഈ ഒരു അപകടം നടന്നിരിക്കുന്നത് ആ പയ്യൻ്റെ കയ്യിൽ നിന്നാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആ പയ്യനല്ല ഓടിച്ചത്, വേറൊരുത്തനാ ഓടിച്ചതെന്ന് പറയുന്നുണ്ട്. ആരായി കഴിഞ്ഞാലും ജീവൻ പോയില്ലേ? ഈ ജീവൻ ഇനി തിരിച്ചു കിട്ടുമോ? ആ അമ്മ എന്ന് പറയുന്നത് അത് ഒരുപാട് കടവും കാര്യങ്ങളും ഈ പ്രയാസങ്ങൾ കൊണ്ടല്ലേ ഈ ഗൾഫിലേക്ക് പോകുന്നത്. അവിടെ പോയിട്ട് വല്ല ജോലിയും എടുത്തിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് കരകയറാം എന്ന് വിചാരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ. അതുകൊണ്ട് നമ്മുടെ നാട്ടിലിരിക്കുന്നവരാണ് ചിന്തിക്കേണ്ടത്, അതായത് മക്കളാണ് ചിന്തിക്കേണ്ടത്. കുറച്ചെങ്കിലും മക്കൾക്കൊരു ഉത്തരവാദിത്വ ബോധം വേണം. പതിനെട്ട് വയസ്സായ മകനാണെങ്കിലും തൻ്റെ അമ്മ കഷ്ടപ്പെടുകയാണ്, അതുകൊണ്ട് അങ്ങനെയൊന്നും പോകാൻ പോകരുത്. പിന്നെന്ന് പറഞ്ഞാൽ ഇവിടെ മിക്ക ഈ പിന്നെ എന്താ പറയുക കൗമാരപ്രായത്തിൽ ഒരു പത്തോ പതിനെട്ട് വയസ്സുള്ളവരൊക്കെ ഹെൽമെറ്റ് ഉപയോഗിക്കാതെയാണ് പോകുന്നത്. ഇതും ഒരുപാട് പ്രശ്നങ്ങൾ തന്നെയാണ്. അപ്പോൾ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഈ പ്രവാസിക്ക് പ്രവാസികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ സമാധാനമില്ലാത്തവർ തന്നെയാണ്. ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ പ്രവാസികളെ വന്ന് പിടികൂടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒരുപാട് പ്രവാസികളെ എനിക്കറിയാം. അതായത് പിന്നെ എനിക്ക് കുറച്ച് നാൾ മുമ്പ് ഒരു അനുഭവം ഉണ്ടായത്, ഒരു ഗൾഫിലേക്കുന്ന ഒരാൾ, ആ ചെറുക്കെന്ന് പറഞ്ഞാൽ ഹെൽമെറ്റ് എടുത്തില്ല, വലിയ ബൈക്കാണ് വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നത്. രണ്ട് വട്ടമാണ് അയാൾ ആ ഒരു ചെറുക്കൻ അപകടത്തിൽപ്പെട്ടത് എന്നുള്ളതാണ്. അപ്പോൾ എന്നാലും ആ ചെറുക്കൻ പറഞ്ഞ പോലെ കേൾക്കത്തില്ല. അങ്ങനെ ഒരുപാട് പേരെ ദ്രോഹിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്, പ്രവാസികളെ ദ്രോഹിക്കുന്ന കുട്ടികൾ. അപ്പോൾ ഇവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇയാൾ ഇവിടെ അധ്വാനിക്കുന്നത് എന്നുള്ളൊരു വിചാരം പോലുമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില പ്രവാസികളൊക്കെ എന്ന് പറഞ്ഞാൽ മക്കളെ ഇങ്ങനെ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കും. എന്താ വെച്ചാൽ ഒരു ജോലിക്ക് പോലും വിടത്തില്ല. എന്താ വെച്ചാൽ ഇവർ ജോലിക്ക് പോകുന്നത് എന്തോ കുറച്ചിൽ പോലെയാണ്. എല്ലാവരും ഇരുപത് ഇരുപത്തൊന്ന് വയസ്സായിട്ട് ഒരു ജോലിക്കും പോകാതെ ഒരുപാട് മക്കളുണ്ട്. അവരെയൊക്കെ ധാരണ എന്താ വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ ഗൾഫിൽ നിന്ന് അങ്ങ് ഭാര്യയല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്തിനാണ് ജോലിക്ക് പോകുന്നത് എന്നുള്ള ഒരു ഇതാണ് ഇവരുടെയൊക്കെ മനസ്സിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താ, പ്രവാസികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, എന്ത് എങ്ങനെയും ഒന്നും കരപിടിക്കാൻ പോകുന്നതാണ്. അതുകൊണ്ട് അതിനെ ആരും ഇടങ്ങാറാക്കരുത്. അതായത് ഇതുപോലെയുള്ള ഈ സംഭവത്തിലൊന്നും പോയി ചാടരുത്. പിന്നെ എല്ലാത്തിനെയും നമുക്ക് വിധി കൊണ്ട് എന്ന വിധിയാണെന്ന് വിചാരിച്ച് സമാധാനിക്കാം, അത്രയേ പറ്റുള്ളൂ. ഏതായാലും ആ ഒരു അമ്മയ്ക്ക് എത്രയും പെട്ടെന്ന് നാട്ടിലെത്താൻ സാധിക്കട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും നിങ്ങൾ ആലോചിച്ചു ആ വീട്ടുകാരുടെ അവസ്ഥ.
അതായത് വീട്ടുകാരോട് ചിലപ്പോൾ ഫോൺ ചെയ്യുന്നുണ്ടാകാം. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു വല്ലാത്ത പിടിച്ച അവസ്ഥയിലൂടെയായിരിക്കും കടന്നു പോകുന്നുണ്ടാവുക. അതായത് ദുഃഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയാണ്. അത് ഒരു ഒരു ദിവസം കൊണ്ട് അത് തീർന്നു കഴിഞ്ഞാൽ അത്രയും ആശ്വാസമേ പറയാനുള്ളൂ. ഇതെന്ന് പറയുന്നത് ഈ ആറേഴ് ദിവസമായിട്ട് ഈ ഒരു മൃതദേഹവും വെച്ചിരിക്കുന്ന വീട്ടുകാരുടെ അവസ്ഥ ഒരു വലിയ ഒരു പ്രശ്നം തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ ഏജന്റുമാരെ പറ്റി പറയുകയാണ്. ഈ പല ഏജന്റുമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടിപ്പിൻ്റെ ഉസ്താക്കന്മാരാണ്, മലയാളികളാണ്. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കിയിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇവന്മാരുടെ സ്വഭാവം മാറും. ഇവിടുന്ന് പാലേ തേനേന്നായിരിക്കും. അവിടെ എത്തുമ്പോൾ ഇവന്മാർ പറയുന്നത് ഇവിടെ ഇങ്ങനെയാണോ, ഇവിടെ എല്ലാവരും ഇതുപോലെ ജോലി ചെയ്തിട്ടാണ് ജീവിക്കുന്നത്, ഇനി നാട്ടിൽ പോകണമെങ്കിൽ നീ ഇത്ര പൈസ എനിക്ക് തരണം, ഞാൻ അറബിക്ക് ഇത്ര പൈസ കൊടുത്തിട്ടുണ്ട്. ഈ മലയാളികൾ അവരെ നമ്മൾ ഒരു കാരണവശാലും നമ്പണ്ടാന്നേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇതിൽ ഗവൺമെൻറ് പോലും ഇടപെടാത്തത്? അതായത് ഇങ്ങനെയുള്ള ടീം ഇവിടെ വന്നിട്ട് ഇതുപോലെ വിസ കച്ചവടം നടത്തി ആൾക്കാരെ കൊണ്ടുപോയിട്ട് അവിടെ നരകയാതനയിൽ പെടുമ്പോഴും ആരും ഇതിൻ്റെ അകത്ത് ഇടപെടുന്നില്ല. ഇവന്മാരെ പിടിച്ചിട്ട് ഉള്ളിലിടാൻ ആരുമില്ല. പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ മിണ്ടാതിരിക്കുകയാണ്, ഭയ ഭയം കൊണ്ട് മാത്രം. എന്താണെന്ന് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നാട്ടിൽ ചിലപ്പോൾ വലിയ സെറ്റപ്പുള്ള ടീമായിരിക്കും. അതുകൊണ്ട് ഇനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർക്ക് ദ്രോഹം വേണ്ട എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും മിണ്ടാതിരിക്കുന്നതാണ്. ഇപ്പോഴും Kuwait ഇലായാലും അതുപോലെ ഗൾഫ് രാജ്യങ്ങളിലും മിക്ക സ്ഥലങ്ങളിലും എന്ന് പറഞ്ഞാൽ ഇതുപോലെ നടക്കുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ നടക്കുന്നത് Kuwait തന്നെയാണ്. അപ്പോൾ ഒരുപാട് പേര് ഇതുപോലെ ജോലിക്ക് കൊണ്ടുപോയിട്ട് നല്ല രീതിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ ജോലി ചെയ്യിപ്പിച്ചിട്ട് മര്യാദയ്ക്ക് പൈസ കൊടുക്കാതെ പറഞ്ഞ ജോലി കൊടുക്കാതെ ഒരുപാട് പേരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഈ ഗൾഫ് ജോലി എന്ന് കേൾക്കുമ്പോൾ പോകുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് അന്വേഷിക്കുക. അതുപോലെ പോകണോ വേണ്ടയോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കുന്നത് നല്ലത് തന്നെയാണ്. കാരണം ഏത് വീട്ടിലാണ്, എന്താണ്, എങ്ങനെയാണ് ജോലി എന്നൊന്നും നമുക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ, അവിടെ എല്ലാം ഒരു ഭാഗ്യമാണ്. നല്ലൊരു വീട് കിട്ടിക്കഴിഞ്ഞാൽ അവൻ ഭാഗ്യവാൻ, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ അവൻ്റെ അധോഗതി തന്നെയാണെന്ന് എനിക്ക് പറയാനുള്ളൂ. ഏതായാലും ആ സഹോദരിയുടെ കാര്യം ആലോചിക്കുമ്പോൾ അവർ രണ്ട് മാസം മാത്രമാണ് പോയിട്ടായത്. അത് ലക്ഷങ്ങൾ കൊടുത്തിട്ടാണ് പോയിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, എത്ര പ്രതീക്ഷയോട് കൂടിയിട്ട് ഇവിടുന്ന് ഫ്ലൈറ്റ് കയറിയതായിരിക്കും. ഇപ്പോഴൊന്നും കാണുന്നില്ലേ മകൻ്റെ ആ ഒരു വിയോഗം, അതറിഞ്ഞിട്ട് കൂടി ഇവിടെ എത്താൻ കഴിയാത്തൊരു സങ്കടത്തിലാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത് ഷെയർ ചെയ്യണമെന്ന് ഞാൻ പറയില്ല, കാരണം എന്ന് വെച്ചാൽ സഹോദരി അറിയാതിരിക്കട്ടെ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു ലൈക്ക്, ഒരു കമൻറ്റ്. നന്ദി, നമസ്കാരം.